നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കരിയറും കുടുംബജീവിതവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നടി poornima indrajith. താരപത്നി എന്നതിനപ്പുറം ഫാഷൻ ഡിസൈനർ, നടി തുടങ്ങിയ നിലകളിലെല്ലാം poornima ഇന്ന് സാന്നിധ്യം അറിയിക്കുന്നത്. വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്ന് മാറി നിന്ന poornima വർഷങ്ങൾക്കിപ്പുറം അഭിനയ രംഗത്ത് വീണ്ടും സജീവമാകുന്നതിൽ ആരാധകർക്ക് സന്തോഷമുണ്ട്. ഇരുവർക്കും രണ്ട് പെൺമക്കളുണ്ട്. സോഷ്യൽ മീഡിയയിൽ താരമാണ് പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും മകളായ prarthana. സംഗീതത്തിലും പ്രാർത്ഥനയ്ക്ക് താല്പര്യമുണ്ട്. അനിയത്തിയായ നക്ഷത്രയും ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഇപ്പോഴിതാ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്നത് വളരെയേറെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് പറയുകയാണ് poornima. പലപ്പോഴും കുട്ടികളോട് സമൂഹം കരുണ കാണിക്കാറില്ലെന്നും താരം പറയുന്നു. പൂർണിമയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്നത്തെ കാലത്ത് പാരന്റിംഗ് വളരെ ബുദ്ധിമുട്ടാണ്. കുറച്ചുകൂടി വെല്ലുവിളി നിറഞ്ഞതാണ്. നേരത്തെ വീടുകൾക്കുള്ളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ പുറത്തും വേണം. prarthana എൻ്റെ മകളാണ്. അവൾക്ക് പ്രായപൂർത്തിയായി. അവളുടെ താല്പര്യങ്ങൾ ഞാൻ മാനിക്കുന്നു. അവൾക്ക് അവളുടേതായ സ്വാതന്ത്ര്യവുമുണ്ട്. എനിക്ക് പക്ഷേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ സമൂഹം ഒരിക്കലും കുട്ടികളോട് കരുണ കാണിച്ചിട്ടില്ല എന്നത് തീർച്ചയാണ്. പല കാര്യങ്ങളിലും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സമൂഹത്തിൽ രണ്ട് വിഭാഗങ്ങളുമുണ്ടല്ലോ, പ്രായപൂർത്തിയായ ആളുകളുമുണ്ട്, കുട്ടികളുമുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്നതെല്ലാം പ്രായപൂർത്തിയായവരുടെ വാദങ്ങളാണ്. കുട്ടികളുടെ ഭാഗം കേൾക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതും അവർക്ക് വേണ്ടി പറയുന്നത് പലപ്പോഴും പ്രായപൂർത്തിയായവരാണ്. രണ്ട് കൂട്ടർക്കും ഒരുപോലെ മനസ്സിലാക്കാനും പരസ്പരം ബഹുമാനിക്കാനും കഴിയുന്ന ഒരു ഇടം വേണമെന്ന് പറയുമ്പോൾ അതിന് ചർച്ചകളാണ് വേണ്ടത്. സൈബർ ബുള്ളിയിങ് പോലെയുള്ള കാര്യങ്ങൾ ഒരുപാട് കുട്ടികൾ അതിജീവിക്കുന്നുണ്ട്. അവർ ഒരുപാട് പോരാടിക്കൊണ്ട് എതിർത്തുകൊണ്ട് ഒക്കെ അവർ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നല്ല വ്യക്തിയാവാം, മോശമായി മാറാം. സമൂഹം അവരെ ഇത്തരം കാര്യങ്ങളിലൂടെ കടത്തിവിടുന്നത് സങ്കടകരമായ കാര്യമാണ്. ഇവിടെ നല്ല രക്ഷാകർതൃത്വം, മോശം രക്ഷാകർതൃത്വം എന്നൊന്നില്ല. എല്ലാവരും തങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ അതിന് ചിലർ കണ്ടെത്തുന്ന മാർഗങ്ങൾ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും എന്നത് മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതേസമയം നേരത്തെ തന്നെ prarthana indrajith ഒരുപാട് സൈബർ ആക്രമണങ്ങൾക്ക് വിധേയയായിരുന്നു. വസ്ത്രധാരണത്തിന്റെ പേരിലാണ് prarthana കൂടുതൽ വിമർശനങ്ങൾ കേട്ടത്. പിതാവായ ഇന്ദ്രജിത്തിനും സഹോദരി നക്ഷത്രയ്ക്കുമൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളുടെ താഴെ പോലും മോശം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇരുവരും പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. സ്വപ്നഭവനത്തിന്റെ ഗൃഹപ്രവേശ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ നടി അന്ന് പങ്കുവച്ചിരുന്നു. സിനിമാ താരം, ടെലിവിഷൻ അവതാരക എന്നീ നിലകളിൽ നിന്നും സംരംഭകയായി മാറിയ ആളാണ് poornima. രണ്ടായിരത്തി പതിമൂന്നിൽ poornima സ്ഥാപിച്ച pranaah എന്ന സ്ഥാപനം കുറഞ്ഞ നാൾ കൊണ്ട് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായതിനാൽ ജീവിതത്തിലെ ഓരോ സന്തോഷവും poornima സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.